എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Rashid Thangal. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉറക്കം എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. പക്ഷെ ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് ഗർഭിണികൾ കൃത്യമായിട്ട് ഉറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ അത് കാരണം ആ ഗർഭിണിക്കും അതുപോലെ തന്നെ ഉള്ളിൽ വളരുന്ന ഗർഭാശയത്തിൽ വളരുന്ന കുഞ്ഞിന്റെ ആരോഗ്യത്തിലും വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അതായത് നമ്മൾ തീർച്ചയായിട്ടും നമ്മളുടെ ഉറക്കം എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമ്മൾ ഉറങ്ങേണ്ടതായിട്ടുണ്ട്. വളരെ ലേറ്റായിട്ട് ഉറങ്ങുന്ന ശീലം ഒരുപാട് ആളുകൾക്കുണ്ട്. അപ്പോൾ ഗർഭിണികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ചും നിങ്ങളുടെ ഉറക്കം കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലുള്ള ഈ ഹോർമോണിന്റെ സന്തുലിതാവസ്ഥയ്ക്കും അതുപോലെ തന്നെ പ്ലാസന്റയിലേക്കുള്ള കൃത്യമായിട്ടുള്ള ബ്ലഡ് സർക്കുലേഷനും അതുപോലെ തന്നെ കുഞ്ഞിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ പോഷകങ്ങളൊക്കെ കൃത്യമായിട്ട് കുഞ്ഞിന് ലഭിക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് കൃത്യമായിട്ടുള്ള ഉറക്കം എന്ന് പറയുന്നത്. അപ്പൊ ഗർഭിണികൾ പ്രത്യേകിച്ചും ഉറക്കത്തിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇന്നത്തെ കാലത്ത് സിസേറിയൻ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഈ സിസേറിയൻ കേസുകൾ ഇങ്ങനെ കൂടുതലായിട്ട് വരുന്നതിനും ഇതുമൊക്കെ ഒരു കാരണമായിട്ട് പറയപ്പെടുന്നുണ്ട്. അതായത് പ്രീക്ലാംസിയ എന്ന് പറയുന്ന കണ്ടീഷൻ, അതുപോലെ തന്നെ കുഞ്ഞിന്റെ വളർച്ചയിൽ വരുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ എന്താണ് ഹോർമോണൽ ഇംബാലൻസുകൾ, ഇതുമൂലം കുഞ്ഞിനുണ്ടാകുന്ന മറ്റു ചില കണ്ടീഷനുകൾ, അതുപോലെ തന്നെ ഇങ്ങനെ കൃത്യമായിട്ടുള്ള ഉറക്കം ഗർഭിണിക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ അതുമൂലം സ്ട്രെസ് വരാൻ കാരണമാകും. അപ്പൊ സ്ട്രെസ് ഹോർമോൺ ആയിട്ടുള്ള കോർട്ടിസോളിന്റെ ഉൽപാദനം കൂടാൻ സാധ്യതയുണ്ട്. ഇത് കുട്ടിയുടെ തലച്ചോറിന്റെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ കുട്ടിയുടെ ശരീരത്തിന്റെ വളർച്ചയ്ക്കും കുട്ടിക്ക് ലഭിക്കാവുന്ന പോഷകങ്ങൾക്ക് കിട്ടാതെ വരികയും ഇങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ നാഡീവ്യൂഹങ്ങളുടെ വളർച്ചകളിലൊക്കെ ഇത് ബാധിക്കും കുട്ടിയുടെ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉറക്കം എന്ന് പറയുന്നത് നിങ്ങൾ ഗർഭിണികൾ ആയിട്ടുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കിക്കൊണ്ട് ഉറക്കം കൃത്യമായിട്ട് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക, ഉറ വൈകി ഉറങ്ങുന്നത് ഒഴിവാക്കുക, അതുപോലെ തന്നെ കൂടുതലായിട്ട് സ്ട്രെസ് എടുക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, പരമാവധി ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കാരണം ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ മാത്രമല്ല കുട്ടിയുടെ ആരോഗ്യത്തെ കൂടി ഇത് ബാധിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കുക. പരമാവധി നമുക്ക് സിസേറിയൻ കേസുകളൊക്കെ ഇല്ലാതെയാക്കാം. അതുപോലെ തന്നെ എന്താണ് പ്രസവം കോംപ്ലിക്കേറ്റഡ് ആകുന്ന ഒരവസ്ഥയിലേക്ക് പോകാതെയൊക്കെ നമുക്ക് നോക്കാൻ സാധിക്കുന്നതാണ്. അപ്പം കൂടുതൽ കേസുകളിലും ഈ സിസേറിയൻ വരുന്നത് ഇതുകൊണ്ട് എന്ന് ഞാൻ അങ്ങനെ പറയുന്നതല്ല, അതായത് ഇതും ഒരു കാരണമാകാം. അതുകൊണ്ട് ഉറക്കം എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കുക, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.